ഹായ് ഗായ്സ്, അപ്പം നമ്മൾ കുറച്ച് മുമ്പ് ഒരു 5 മിനിറ്റ് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു നമ്മുടെ നോറേന്റെ കാര്യം. നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഷൂട്ടിങ്ങിന്റെ അവസാന ഭാഗമായി നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായെന്നാണ് ഇപ്പോൾ കിട്ടിയ ഒരു ന്യൂസ്. അപ്പോൾ അതിന്റെ ഒരു അപ്ഡേറ്റ് എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നു. അദ്ദേഹം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായെന്നാണ് പറയുന്നത്. ടോപ്പ് 5-ല തീർച്ചയായിട്ടും വരേണ്ട ഒരാൾ തന്നെയായിരുന്നു ടോപ്പ് 5-ൽ. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞല്ലേ എനിക്കറിയത്തില്ല ഈ ജനങ്ങൾക്ക് ഇതെന്താ പറ്റുന്നേ. ഇപ്പം തങ്കച്ചി പാസം അക്കാ പാസം അതൊക്കെ കൊണ്ടാണോ? അതൊക്കെ നമ്മൾ ഒരുപാട് നെഗറ്റീവൊക്കെ അടിച്ചാണ് ശരി. എന്നാലും നമ്മൾ പറയും ഉടനെ പോവും പോവും. പക്ഷേ എനിക്കങ്ങോട്ട് ഇത് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, വന്ന ഫസ്റ്റ് വീക്കിലാണെങ്കിലും ടാസ്കിലാണെങ്കിലും ഞാൻ ബുദ്ധി കൊണ്ടും അതുകൊണ്ടൊക്കെ കളിക്കാന്നൊക്കെയാന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അയാൾക്ക് നല്ല ഓട്ടം ഉണ്ടായിരുന്നു. പിന്നെ റോക്കിയുടെ ആ ഒരു ഇഷ്യൂ ഉണ്ടായതിന് ശേഷം ആണ് അദ്ദേഹം പുറത്തു പോയി. പുറത്ത് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. എനിക്ക് എന്റെ പേഴ്സണലി എനിക്ക് സിജുവിനെ അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ആ ഒരു സ്പീച്ച് എന്റെ ഇവിടെ ശരിക്കും കൊണ്ട ഒരു സംഭവമാണ് ശരിക്കും സത്യം പറഞ്ഞാൽ. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്നു. ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 10 ഡേയ്സ് ആക്റ്റീവ് തന്നെയായിരുന്നു. പിന്നെ പുള്ളി പതുക്കെ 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 ഇങ്ങനെ താഴോട്ട് പോയി. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരം നെഗറ്റീവ് എളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിനി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പോയാൽ മതി, ടോപ്പ് 5 ഇട്ട് കപ്പെടുത്തിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോകും, ആ രീതിയിലൊരു സംസാരം വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. തള്ളു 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 എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയണ്ടത്, അദ്ദേഹത്തിന് ഇത്രയൊക്കെ അയാൾ കയറി പിടിച്ച് വന്നില്ലേ, അത് തന്നെ ഒരു വലിയ കാര്യം. ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് എന്താ പറയണ്ട, ആ ഷോയിൽ നിന്ന് വിട്ടു പോയതിന്റെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴും അദ്ദേഹം തിരിച്ചു വരാൻ കാണിച്ച ആ ഒരു മനസ്സിന് തന്നെ എന്താ പറയുക, ഒരു നല്ലൊരു കൈയടി തന്നെ നമ്മൾ കൊടുക്കണം. അദ്ദേഹം ഈ ഷോ വിട്ട് പോകുമെന്ന് പറയുമ്പോൾ ഒരു എന്തോ പോലെ ടോപ്പ് 5 വരാൻ ഈ തള ഒട്ടുമില്ലാത്ത ടീംസുകൾ അതിനകത്തുണ്ട് ഇപ്പോഴും. ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതറി നല്ല ക്യൂട്ടായിട്ട് ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. അതിപ്പോൾ ആ കൂടുള്ള ആൾക്ക് ഏറ്റവും വലിയ, അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ അർജുന അത് വലിയൊരു അടിയായിരിക്കും. ശ്രീതു ടോപ്പ് 5-ലോട്ട് വരുവാണെങ്കിൽ, അതിനു മുമ്പ് ഋഷിയാ പോകുന്നെങ്കിൽ കൺഫേം ആയിട്ട് ഞാൻ പറയാം അർജുന് വലിയൊരു ഇടിവുണ്ടാവും. അത് പിന്നെ ഫാൻസുകാർക്ക്, അതൊക്കെ ഫാൻസുകാരുടെ തീരുമാനം, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. Okay guys, bye, love you all. പിന്നെ ലൈക്ക്, ഷെയർ, സബ്, എല്ലാവരും ലൈക്കും സബ് ചെയ്യണം, ഒന്ന് ചെയ്യണേ. ഈ വീഡിയോ അവസാനം കാണുന്നവരോടാണ് എടുത്ത് ഞാൻ പറയുന്നത്, ഒന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ.